കേരളത്തിലെ യുവതലമുറ വിദേശത്തേക്ക് പോകുന്നത് സാമൂഹിക പ്രശ്നമായി നിയമസഭയിൽ ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിനുള്ള അവതരണാനുമതി അദ്ദേഹം തേടി. കേരളത്തിലെ ചെറുപ്പക്കാർ ഇപ്പോൾ ഏത് രാജ്യവും കേരളത്തെക്കാൾ മെച്ചമെന്നാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാരെ കൂടെ നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് നേടാനാണെന്നും കുഴൽനാടൻ ചോദിക്കുന്നു. ഇതിനായി അദ്ദേഹം ബൈബിളിലെ ഒരു വചനം കടമെടുത്തിരിക്കുകയാണ്. ലോകം മുഴുവൻ നീ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം എന്ന ബൈബിൾ വാക്യത്തെ ഈ സാമൂഹിക പ്രശ്നമായി അദ്ദേഹം ചോദിക്കുന്നു. ചെറുപ്പക്കാർ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. പ്രായമാകുമ്പോൾ മക്കൾ കൂടെ ഇല്ലാത്ത വിഷമവും അതിന്റെ പ്രശ്നങ്ങളും അവരോളം ആർക്കും അറിയാൻ കഴിയില്ല. വേണമെങ്കിൽ എല്ലാം സുരക്ഷിതമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ നമ്മുടെ കേരളം വലിയ പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. ചെറുപ്പക്കാർ സ്വന്തം നാട്ടിൽ നിൽക്കാതെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയാൽ രാജ്യത്തെ തൊഴിൽ, ബിസിനസ് തുടങ്ങി നിരവധി മേഖലകളിൽ ആളില്ലാതെ വൃദ്ധന്മാർ മാത്രമാകും കേരളത്തിൽ. ഈ സാമൂഹിക പ്രശ്നം നിയമസഭയിൽ ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം അടിയന്തരമായി ആവശ്യപ്പെട്ടു. മാത്യു കുഴൽനാടന്റെ ഈ ആരോപണത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചത് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് സംവിധാനം ലോകത്തിലെ ആദ്യ അഞ്ചിൽ ഉൾപ്പെട്ടതാണെന്നും കേരളത്തിലെ നഗരങ്ങൾ ജീവിത ഭദ്രതയുള്ളതായി ചെറുപ്പക്കാർ കാണുന്നുവെന്നുമാണ്. വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ ഈ പ്രതികരണം എത്രത്തോളം യാഥാർത്ഥ്യബോധത്തോടെയാണുള്ളതെന്ന് നിലവിലെ കേരളത്തിലെ സാഹചര്യം വെച്ച് വിലയിരുത്തലിന് വിധേയമാക്കേണ്ടിയിരിക്കുന്നു.